2014 സെപ്റ്റംബർ 1, മലയാളികളുടെ വാർത്താ സംസ്കാരത്തിലേക്കൊരു പത്രം കൂടി കാലെടുത്തു വെച്ച നിമിഷം. അതെ, സമസ്ത നേതാക്കൾ സ്വപ്നം കണ്ട, മലയാളി വായനക്കാർ നെഞ്ചേറ്റിയ സുപ്രഭാതം പിറന്നു. അതും കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി പിറവി കൊണ്ടപ്പോൾ തന്നെ 6 എഡിഷനുകൾ എന്ന അപൂർവ ഖ്യാതിയോടെ. ഇന്ന് കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം, പാലക്കാട്, തൃശൂർ, കൊച്ചി, തിരുവനന്തപുരം എന്നിവിടങ്ങളിലായി 7 എഡിഷനുകൾ. പിന്നോട്ട് നോക്കുമ്പോൾ കടന്നുപോയത് 10 വർഷങ്ങൾ. അതിനിടെ ലക്ഷക്കണക്കിന് വായനക്കാരും വരിക്കാരുമായി മുത്തശ്ശി പത്രങ്ങൾക്കൊപ്പം ചേർന്ന് നിൽക്കുന്നു സുപ്രഭാതം. കണ്ണില്ലാത്തവന്റെ കണ്ണായി, നാവില്ലാത്തവന്റെ നാവായി, ശബ്ദമില്ലാത്തവന്റെ ശബ്ദമായി എന്നും സത്യസന്ധവും സ്പഷ്ടവുമായ വാർത്തകളുടെ പുലരികൾ. ഒന്നുറപ്പുണ്ട്, അസത്യങ്ങളും അപനിർമ്മിതികളും ഈ താളുകളിൽ കാണില്ല. വിദ്വേഷവും മുൻവിധിയും അക്ഷരങ്ങളാകില്ല. ഇവിടെയുണ്ട് നേരും നെറിയും സത്യസന്ധതയും. 10-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ പുതിയ പ്രഖ്യാപനങ്ങൾക്കും പദ്ധതികൾക്കും വായനാ സമൂഹം കാത്തിരിക്കുന്നു. സുപ്രഭാതം 10-ാം വാർഷിക പ്രചരണ ക്യാമ്പയിൻ ആഗസ്റ്റ് 1 മുതൽ 15 വരെ.